വസ്സലാത്തു നമ്മുടെ ഈ മജലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ ആദ്യമായി നമ്മുടെ മജലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളഹ് നമ്മൾ ഈ മജിലിസിലൂടെ പറയുന്നത് അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ ഒരു മനുഷ്യ ജീവിതത്തിൽ പല സാഹചര്യങ്ങൾ കൊണ്ടും നമ്മൾ വല്ലാതെ തകർന്നു പോകാറുണ്ട് വല്ലാതെ നമ്മൾ വിഷമിക്കാറുണ്ട് സാമ്പത്തികമായ പല നിലക്കുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് കടങ്ങൾ ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ അതുപോലെ തന്നെ ബാങ്കിൽ നിന്നും മറ്റുമായി പലിശ എടുത്തുകൊണ്ട് വിഷമിക്കുന്നവർ മക്കളുടെ കല്യാണത്തിന് വേണ്ടിയും വീടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും കടമെടുത്തുകൊണ്ട് പലിശ വന്നുകൊണ്ട് പ്രയാസപ്പെടുന്ന വല്ലാതെ കൽബ് വേദനിക്കുന്ന ആളുകൾ എൻ്റെ മജലിസ് കാണുന്നവരിൽ ഉണ്ട് അതുപോലെ തന്നെ മക്കളുടെ ദുസ്വഭാവം കാരണം മക്കൾക്ക് ജോലിയില്ലാത്തതിന്റെ പേരിലെ നല്ലൊരു സന്തോഷമുള്ള ജീവിതം ലഭിക്കാത്തതിൻ്റെ പേരിലെ ഇങ്ങനെ തുടങ്ങി പല കാരണങ്ങൾ കൊണ്ടും കൽബ് വല്ലാതെ വേദനിക്കുന്ന ആളുകളാണ് എൻ്റെ മജലിസ് കാണുന്നവരിൽ ഭൂരിഭാഗം ആളുകളും തന്നെ പല കുടുംബങ്ങളിലും ഭാര്യയും ഭർത്താവും തമ്മിൽ വല്ലാതെ വിഷമിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട് പല നിലക്കുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന പല കുടുംബങ്ങളുണ്ട് ഇങ്ങനെ ഏത് കാരണം കൊണ്ടാണോ നമ്മുടെ കൽബ് വേദനിക്കുന്നത് നമ്മുടെ മനസ്സിന് ഏതൊരു കാര്യം കൊണ്ടാണോ നമുക്ക് വല്ലാതെ വേദന അനുഭവിക്കുന്നത് ഇങ്ങനെ മാനസികമായി നമ്മൾ തകർന്നിരിക്കുന്ന സമയത്ത് പതിനൊന്ന് തവണ സൂറത്ത് റഹ്മാൻ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ ഓതി തീരുന്നതിന്റെ മുമ്പായി ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും അള്ളാഹു നമുക്ക് പരിഹാരം നൽകും പതിനൊന്ന് ദിവസമാണ് നമ്മൾ ഈ അമല് ചെയ്യേണ്ടത് നമ്മുടെ മജലിസിൽ നിന്ന് ഈ അമല് സ്വീകരിച്ച് ഒരു ദിവസത്തിനുള്ളിൽ ഫലം ലഭിച്ച ആളുകൾ ഈ മജലിസിന്റെ അനുഭവത്തിലുണ്ട് അള്ളാഹു സുബ്രഹാനുഭവത്താല നമ്മുടെ എല്ലാ വിഷമങ്ങളും നമുക്ക് പരിഹരിച്ചു പെരുമാറാകട്ടെ ഈ അമല് ചെയ്യേണ്ട രൂപം ആദ്യമായി നമ്മൾ ഉളവ് എടുത്തതിന്റെ ശേഷം തിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക അതിന്റെ ശേഷം മജലിസിന്റെ മഷാഹന്മാരുടെ പേരിൽ ഏഴ് ഫാത്യഹ നമ്മൾ പാരായണം ചെയ്യുക എന്നിട്ട് കൽബറിഞ്ഞുകൊണ്ട് പതിനൊന്ന് തവണ സൂറത്ത് റഹ്മാൻ നമ്മൾ പാരായണം ചെയ്ത് പതിനൊന്ന് സൊലാത്ത് നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുലേക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യുക ൾ ഏതൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാണോ പരിശുദ്ധമായ ഈ അമല് ചെയ്തത് അല്ലാഹു അതിന് നമുക്ക് പരിഹാരം കാണിച്ചു തരും ഇൻഷാ അള്ളാ പതിനൊന്ന് ദിവസം മുടങ്ങാതെ ഈ അമല് ചെയ്യുക അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ ഇൻഷാ അല്ലാ അസ്സലാമലൈക്കും വാഹി വാത്തു